എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിൽ വന്നിട്ടുള്ള പുതിയൊരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വേക്കൻസികൾ ലെവൽ 2-ൽ 19,900 എന്നൊരു സാലറി സ്കെയിലിൽ വരുന്ന വേക്കൻസിയാണ്. ഓഗസ്റ്റ് 10 വരെ അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ ഫോം അവൈലബിൾ ആണ്. www.indiapost.gov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ്സ് എന്ന കോളത്തിൽ നമുക്ക് ഈ ഒരു വേക്കൻസി കാണാൻ സാധിക്കും. സ്പീഡ് പോസ്റ്റായിട്ടോ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടോ ആണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. Mail motor service Mumbai, MMS മുംബൈയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. വെൽഡർ, ടയർമാൻ, ടിൻസ്മിത്ത്, പെയിൻറ്റർ അടക്കം 9 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. എട്ടാം ക്ലാസ് പാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. എട്ടാം ക്ലാസ് പാസ്സും ഈ ട്രേഡുകളിൽ ഏതിനേലും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അല്ലെങ്കിൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മെക്കാനിക് മോട്ടോർ വെഹിക്കിളിന് അപ്ലൈ ചെയ്യുന്നവർക്ക് ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. കോമ്പറ്റീറ്റീവ് ട്രേഡ് ടെസ്റ്റിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ നോക്കുക. ഏതെങ്കിലും ട്രേഡുകളിൽ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എക്സ്പീരിയൻസോ ഉള്ളവർ, എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.